തലകൾ അരിഞ്ഞു ഖഡ്ഗമേ ണക്കിന് സായിപ്പന്മാരുടെ അരിഞ്ഞോട് സെക്രട്ടറി ക്ലബ്ബിന്റെ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത് സത്യസന്ധമായ വരവ് ചെലവ് കണക്കുകളാണെങ്കിൽ പ്രശ്നം ഉണ്ടാകാനിടയില്ലല്ലോ എന്തായാലും നമുക്ക് സമാധാനപരമായി കൈകാര്യം ചെയ്യാമെന്നതേ ഉള്ളൂ എന്തൊരു സമാധാനം ആ കാട്ടെ സെക്രട്ടറി ആക്കരുതെന്ന് ഞാൻ ഒരു ആയിരം തവണ പറഞ്ഞു കേട്ടില്ല അനുഭവിച്ചോ കാട്ടുകെട്ട് അവൻ ഈ ക്ലബ്ബ് പെരുവഴിയിലാക്കും ഈ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം താങ്കളും കോമക്കുറുപ്പും തുല്യ പ്രാധാന്യമുള്ളവരാണ് ഒരു ഞെട്ടിൽ വെള്ളുന്ന രണ്ട് പൂക്കൾ അവൻ പൂവല്ല കാളകൂടെ വിഷമാണ് മക്കത്തായ നിലവിലിരിക്കുന്ന ഈ കാലത്ത് അവൻ എന്റെ അച്ഛന്റെ അതായത് അവന്റെ അമ്മാവന്റെ സ്വത്തുക്കൾ അടിച്ചെടുത്തവനാണ് എന്നിട്ടിപ്പോ ബാക്കി കൂടെ പിടുങ്ങാൻ കേസും കള്ള പെടുവാള നിങ്ങളൊക്കെ ആ കോമാളിക്കുറുപ്പിന് വളം വെച്ചു കൊടുത്തു ഞാൻ പറയുന്നു അവനൊരു സാമൂഹ്യ ദുരന്തമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണെന്ന് നമ്മുടെ ഈ നേതാജി ക്ലബിന്റെ സെക്രട്ടറി എന്ന നിലയിൽ സുദീർഘമാം വിധം ഒരു വർഷം ഞാൻ ഇന്ന് പിന്നിടുകയാണ്

സത്യസന്ധമായ വരവ് ചെലവ് കണക്കുകൾ നമ്മൾ പണി കഴിപ്പിച്ച മനോഹരമായ ഗസ്റ്റ് ഹൗസിന്റെ കണക്കുകളുടെ ആദ്യം നമുക്കൊന്ന് കണ്ണുപിടിക്കാം ആദ്യം സിമെന്റ് കുംഭകോണം കുറിപ്പ് സാറേ സെക്രട്ടറി കണക്ക് പറയട്ടെ പ്ലീസ് സിമെന്റ് വളരെ വെല്ലുപിടിച്ചൊരു വസ്തുവാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ ഗസ്റ്റ് ഹൗസിന്റെ പണി നടക്കുന്ന കാലത്ത് സിമെന്റ് എങ്ങും കിട്ടാത്തൊരവസ്ഥയായിരുന്നു പിന്നെ എന്റെ എല്ലാ സ്വാധീനവും ഉപയോഗിച്ചാണ് ഞാൻ ഇങ്ങനെയെങ്കിലും ഈ സിമെന്റ് ഒപ്പിച്ചെടുത്തത് ആയില് ചാക്ക് സിമെന്റിന് വെറും തുച്ഛമായ ഏഴു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുത്തിട്ടുള്ളൂ അത് ലാഭമാണ് എത്ര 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 പറയുമ്പോൾ കേൾക്കണം പറഞ്ഞപ്പോ കേട്ട് ആയിരം ചാക്ക് സിമെന്റിന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ പോലും അപ്പൊ ഒരു ചാക്കിന് എത്ര കണക്ക് കൂട്ടി നോക്കണം നോക്കണം സാറേ ഒരു ചാക്കിന് നൂറ്റി രൂപ ഒരു ചാക്ക് ഓർക്കണം സുഹൃത്തുക്കളെ ക്ഷമിക്കണം ഇത് കൊള്ളയാണ് തട്ടിപ്പാണ് പകൽ കൊള്ളയാണ് ഡിയർ മെമ്പേഴ്സ് ഐ ആം സെക്യൂരിറ്റി ഓഫ് ദി നേതാജി ക്ലബ് nonsense. சங்கர் சிமெண்ட்மெண்ட்மெண்ட் சிமெண்ட் சிசி சிமெண்ட் டாடா சிமெண்ட் பிர்லா சிமெண்ட் தாராளம் ருபீஸ் பார் ஒன் ஜாக் ஆஃப் சிமெண்ட் இஸ் கீப்பிங் கீப்பிங் கள்ளை மை டியர் மெம்பேர்ஸ் யூ மை ரிசீவ் சி சி யூ എന്താണ് മേഖന ചെയ്ത് വണ്ടി തിരുവനന്തപുരത്ത് നിൽക്കണമെങ്കിൽ എറണാകുളത്ത് ബ്രേക്ക് കിട്ടണമല്ല ആ ചിണിച്ചാലും മതി കൊണ്ട് പോണം ആ എന്താ അകത്തിരുന്ന് പയറ് പയറ് പോലെ ഏത്തക്കാ വിഴുങ്ങുവന്നലത്തെ സംഭവം കേട്ടപ്പോ ഞാൻ വിചാരിച്ച ആള് കാഞ്ഞു പോയി കാണുന്നു ഈ ഒരു വെയിറ്റും ഇന്നലെ രാത്രി മുഴുവൻ ഇരുന്ന് ഗോമൂത്രം കുടിക്കുകയായിരുന്നു പണ്ടാരണ്ടോ പറഞ്ഞു കൊടുത്ത ആയുർവേദം ഇപ്പൊ ഒരു കുഴപ്പമില്ല എന്താ ഡോക്ടർ ഒരു വഴി അല്ല ഡോക്ടറെ ഹാർട്ട് എങ്ങനെയുണ്ട് നല്ല ഒരു ഷാക്ക് കൊടുത്താൽ ചിലപ്പോൾ തട്ടിക്കിട്ടും ഷോക്ക് എന്ന് ഇലക്ട്രിക് ഷോക്ക് ആണോ അല്ലെടും ഞെട്ടിപ്പിക്കുന്ന വാർത്ത അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്ന ഒരു ആക്സിഡന്റ് ഇതൊക്കെ പരീക്ഷിക്കാവുന്നതേ ഉള്ളൂ അത് ശരി ഞാനൊന്ന് അല്ല ഈ കഥ ഒന്ന് പോസ്റ്റ് ചെയ്യണം ഞാൻ മറന്നുപോയി ശ്രീ കോമക്കുറിപ്പ് അതെന്താ തനിക്ക് വേണ്ട കൊടുത്താൽ പോതി അതിന് വേറെ കുഴപ്പമുണ്ട് ഡോക്ടർ ഈ കത്ത് പോസ്റ്റ് ചെയ്താൽ മതി ഞാൻ ട്രീറ്റ്മെന്റ് കൊടുക്കട്ടെ ോ ഒന്നും എന്റെ ആർക്ക് അറിയില്ലേ അതാ ചോദിച്ചത് ഒന്നും ആ എന്തായാലും കൂടാളി ശബ്ദം കേട്ടപ്പോൾ പോയി ഇത്തവണ ഒന്നാം സമ്മാനം വാങ്ങിക്കാനുള്ളതാ ലൈഫ് ആൻഡ് ഡെത്ത് നീ സമ്മാനം മുൻപ് ലൈഫ് രണ്ടാളും കൂടി ഒച്ച വെച്ച് എന്റെ കോൺസെൻട്രേഷൻ കളയരുത് പറഞ്ഞേക്കാം കൊണ്ടെ ആളും കാണൂല വണ്ടി വെറുതെ പിന്നെ മകം പുറപ്പെട്ടിട്ടുണ്ട് അതെ അമേരിക്കക്കാരൻ തന്നെ പക്ഷേ വേഷം മാറി വരുന്നത് ഡ്രൈവറായിട്ട് യഥാർത്ഥ ഡ്രൈവർ അമേരിക്കൻ വേഷത്തിലായിരിക്കും പക്ഷേ ശ്രദ്ധിച്ചേക്കണേ അത് പെൺകുട്ടിയുടെ സ്വഭാവം ദൂരെ പഠിക്കാനാ വേഷം മാറി വരുന്നത് അത് ഞങ്ങൾ നോക്കോണോ ഏതായാലും പറയാം പറഞ്ഞായിരുന്ന സൈഡ് കൊടുത്തേക്കണം സാർ ലോറി മിണ്ടായിരിക്കണോ എന്നെ ഓർത്തിയാൻ ഒരിയും ഞാൻ സമ്മതിക്കില്ല അമേരിക്കയിൽ ഞാൻ സമ്മതിച്ചിട്ടില്ല ഞാൻ നിർത്തും ഏത് എടപ്പാടിയാണോ നിന്നെ വണ്ടി ഓടിക്കാൻ പ്രശ്നം ഉണ്ടാക്കരുത് ഏഹ് കഷ്ടകാലത്തിന് എന്റെ ഡ്രൈവർ ഡ്രൈവിംഗ് പഠിച്ചത് അമേരിക്കന്ന അവിടെ സൈഡ് കൊടുക്കത്തില്ലെന്ന് കാലുമടക്കി ഒരു ചവിട്ട് കൊടുത്താലേ ഏത് അമേരിക്കക്കാരനും സൈഡ് വരും ചവിട്ട് ഞാൻ കെടുത്തോളാം ആശാന് പ്രശ്നം ഉണ്ടാക്കരുത് പ്ലീസ് സാറിനെപ്പോഴുള്ള മാന്യന്മാര് ഇതുപോലുള്ള അലവലാളികൾ കൊണ്ട് നടക്കരുത് എന്ത് ചെയ്യാനെ കഞ്ഞീം വെള്ളവും കുടിച്ച് ജീവിച്ചോട്ടോ എന്നായിരുന്നു നിന്നെ ഞാൻ വെറുതെ ഇൻസൾട്ട് ചെയ്തു അതെ സാറിന്റെ എന്റെ ശരീരത്തെ തൊട്ടിരുന്നു കഥ ഞാൻ കഴിച്ചാലേ ക്ഷമിക്കണം എനിക്ക് ഇനി ഈ നാടകങ്ങളിൽ പറ്റില്ല ഏ അത് നടപ്പില്ല ഞാൻ തന്നെ അമേരിക്ക നീ തന്നെ ഡ്രൈവർ പാൻറ് ഷർട്ടോ കഴിച്ച് മാറ്റി ഈ റോഡിൽ നിന്ന് ഒന്നും പറയണ്ട അട്ടേ പിടിച്ച് മെത്തേക്കിടത്തി കാറിനെ പിന്നെ ശരിയാവില്ല പാന്റ് ഷർട്ടോ കഴിച്ച് മാറ്റി വണ്ടി എടുക്കടാ ഇന്നലെ എത്ര സമയമായല്ലോ തങ്കം പ്രകൃതി ആസ്വദിച്ചുകൊണ്ട് വരവ് ആ ഡ്രൈവറുടെ നീ സോഫയോട് കോളേജിൽ വന്നിട്ട് വേണ്ടേ എന്റെ ഈശ്വരാ എങ്ങനെയെങ്കിലും അമേരിക്കൻ പയ്യൻ എന്റെ മോളെ ഒന്ന് ഇഷ്ടപ്പെട്ടാ മതിയായിരുന്നു ആ കോമക്കുറുപ്പിന്റെ മുമ്പിൽ എനിക്കൊന്ന് ഞെളിഞ്ഞ നട അവന്റെ മോള് ചിത്രം വരച്ച് വേൾഡ് അവാർഡ് വാങ്ങിക്കാൻ പോകുന്ന വീമ്പിള ഈ കല്യാണം നടക്കണം ആ കോമക്കുറുപ്പ് കുത്തുപാള എടുക്കണം എന്റെ ഈ രണ്ട് ആഗ്രഹങ്ങളും നീ സാധിച്ചു തരണേലപ്പാ

ഞങ്ങളൊരു സോഷ്യലിസം സപ്പോർട്ട് ചെയ്യുന്ന ഫാമിലിയാണ് മുതലാളിയും തൊഴിലാളിയും ഒരേ തീൻമേശയിൽ തീൻമേശയിലിരുന്ന് ഭക്ഷണം കഴിക്കണം ഒരേ കിടക്കയിൽ തന്നെ കിടന്നുറങ്ങണം ഞാനൊരു കൺട്രിയിൽ വളർന്നു വന്നവനാണ് മുതലാളി മാലികയിലും തൊഴിലാളി മുറ്റത്തും ഞങ്ങളും താമസിക്കാതെ എങ്ങനെ മുതലാളി അകത്തും തൊഴിലാളി പുറത്തും നിന്നൂടെ പറഞ്ഞത് കോലം കോളേജിൽ മണ്ണു വട്ടലാണോ ജോലി ഈ വേഷത്തിൽ അവൻ കണ്ട അപ്പ വേണ്ടത് പറയും ആര് കണ്ട അല്ല വേഗം പോയി കുളിച്ചു വൃത്തിയാവ് മൈന എം എൻ ഫ്രോം സ്റ്റേറ്റ് ൊന്നുംറിയില്ലേ ഇതുപോലെ ഞാനും ഇട്ടിട്ടുണ്ട് അതിന്റെ മേളിലായി ഉണ്ട് കൊടുത്തിരിക്കുന്നുണ്ടേ പറഞ്ഞ ഞാൻ തരാം പക്ഷേ ഉടുതുണി ഉടുക്കാതെ ഇവിടെ ഈ കുറുപ്പിന്റെ മാറും അമേരിക്കൻ പക്ഷെ അങ്കിൾ ഒരു പതിനഞ്ചിലായത് കൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത് ഞാൻ ഇനി എനിവേ പെണ്ണിനെ എനിക്ക് ഇഷ്ടപ്പെട്ടു പെൺകുട്ടിയെ ഇനി ഒന്ന് സ്റ്റഡി ചെയ്യണം എന്റെ എന്റെ സ്റ്റൈലെന്ന് നമ്മൾ പറഞ്ഞു മനസ്സിലായില്ലേ മനസ്സിലായില്ല മനസ്സിലാക്കി തരാം കുറച്ച് ദിവസം കൂടെ നേരിൽ കണ്ടിട്ടില്ലെങ്കിലും ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്ന കുറുപ്പ് സാർ അറിയുന്നതിന് മരണവുമായി ഞാൻ മല്ലിട്ടുകൊണ്ടിരിക്കുകയാണ് എത്രയും പെട്ടെന്ന് എൻ്റെ ചേട്ടൻ അഡ്വക്കേറ്റ് രാമോദരനെ ഇങ്ങോട്ടയക്കാൻ ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നു എന്ന് സ്വന്തം അഡ്വക്കേറ്റിന്റെ അനുജൻ ഒപ്പ് കഷ്ടം അനുജന്റെ അസുഖം ഇതുവരെ വിട്ടുമാറിയില്ലല്ലോ അനിയായിരിക്കും എന്താ കൊച്ചു കുഞ്ഞോടെ മതി എന്താ ഇത് കരയായിരിക്കൂ എന്താ പേര് എന്തിനെഴുതണം അവൻ എന്നോട് പലപ്പോഴും ചോദിക്കാറുണ്ട് അല്ല യഥാർത്ഥത്തിൽ അവന്റെ പേരെന്താ എനിക്ക് അവൻറെ പേരിലിപ്പോ ഗുരുവായൂരിൽ പുഷ്പാഞ്ജലി അർപ്പിക്കാൻ അതിനു വേണ്ടിയാ ശിവൻ ഏഹ് പേര് ശിവൻ ആ വക്കീൽ ഒരു കാര്യം ചെയ്യൂ ഞാൻ കുറച്ച് രൂപ തരാം ഏഹ് തരാം അത് ഉടനെ അവന്റെ അടുത്ത് എത്തിക്കൂ ഏ ആ പിന്നെ പുതിയൊരു വർത്തമാനം പറഞ്ഞു നമ്മുടെ കള്ളൻ കൃഷ്ണക്കുറുപ്പിന്റെ മകളെ കല്യാണം കഴിക്കാൻ അമേരിക്ക സായിപ്പ് സായിപ്പ് എങ്കിൽ കൊഴപ്പല്ല അവന് ഞാൻ തട്ടിക്കൊള്ളാം കൊല്ലോ കൊല്ലുകയൊന്നും ഇല്ല ഓഹ് അവനെ കെണി വെച്ച് പിടിച്ച് താറിന്റെ കാലികൊണ്ടിട്ടു അപ്പൊ എനിക്ക് സന്തോഷമായിട്ട്